ഹായ് ഗൈസ്, നിങ്ങൾക്കിതാ ന്യൂ ടെക്നോളജി ലിഥിയം ബാറ്ററി വന്നിരിക്കുന്നു. കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് സാധാരണ ബാറ്ററി മാറ്റി ഈ ലിഥിയം ബാറ്ററി ഉപയോഗിക്കാം, ഏത് ഇൻവെർട്ടർ ആയാലും. ഇതാണ് നമ്മുടെ പ്രത്യേകത. Jion lithium battery, zero maintenance, no smell, 5 വർഷ വാറന്റിയോടുകൂടി എല്ലാ ഇൻവെർട്ടറിനും ഉപയോഗിക്കാൻ പറ്റുന്ന ലിഥിയം ബാറ്ററി വളരെ തുച്ഛമായ വിലയിൽ. സാധാരണ ഇൻവെർട്ടർ ബാറ്ററിയേക്കാൾ വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ ഈസിയായി കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. നമ്മുടെ ഫോൺ നമ്പർ 9496354187. നിങ്ങളുടെ വീട്ടിലെ ഇൻവെർട്ടർ ഏതായാലും പ്രശ്നമില്ല, ഈ ലിഥിയം ബാറ്ററി നിങ്ങൾക്കും സ്വന്തമാക്കാം. വെള്ളം ഒഴിക്കേണ്ട ഒരു ആവശ്യവുമില്ലാത്ത ലിഥിയം ബാറ്ററി സ്വന്തമാക്കാം. ഈ ലിഥിയം ബാറ്ററി ആവശ്യമുള്ളവർ നമ്മളുമായി ബന്ധപ്പെടുക, 9496354187.
ആമിന, നമ്മളെ ബാറ്ററിയെ കൊണ്ട് നമ്മൾ സുയിപ്പായതല്ലേ? വെള്ളമൊഴിക്കല് വേറെ, വെള്ളം നിലത്ത് വീണ് തുടക്കല് വേറെ, പണിയോട് പണി. ആമിന, എന്താണ് ഇതിനൊരു പരിഹാര മാർഗം പറയാമിന?
അല്ലാന്റെ വീരാനിക്ക, പുതിയൊരു ബാറ്ററി ഇറങ്ങിയിരിക്കണ് വീരാനിക്ക. ലിഥിയം ബാറ്ററി എന്നാണ് അതിന്റെ പേര് വീരാനിക്ക. അതിന്റെ പേരാണ് വീരാനിക്ക ലിഥിയം ജിയോൺ ബാറ്ററി. വേഗം പോയിന്ന് വാങ്ങിക്കോളി.
ആഹാ, അങ്ങനെയാണ് പരിപാടി അല്ലേ? നമ്മളെ ബന്ധപ്പെടേണ്ട നമ്പറാണ് 9496354187. ഈ നമ്പറിൽ എല്ലാവരും വിളിച്ചോളി.